മാണി എന്ന പേരിനോട് എന്നും ചേർന്നു നിൽക്കുന്ന നിയമസഭാ മണ്ഡലമാണ് പാല. ആ പേരുകാരെ മാത്രമേ പാലായിൽ നിന്നും ജനങ്ങൾ തെരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ളൂ. ആ പതിവിന് എൽഡിഎഫിലായാലും യുഡിഎഫിലായാലും ഒരു മാറ്റവുമില്ല. 1967-ലാണ് പാലാ നിയമസഭാ മണ്ഡലം രൂപീകൃതമായത്. അന്ന് ആദ്യ അങ്കത്തിനിറങ്ങിയ കേരള കോൺഗ്രസിന്റെ സ്വന്തം അമരക്കാരൻ കെ എം മാണി തന്റെ കന്നി പോരാട്ടത്തിൽ തന്നെ നിയമസഭയിലെത്തി. പിന്നീട് മരിക്കുന്നതുവരെ പാലാ എംഎൽഎ എന്ന ലേബൽ കെ എം മാണിയുടെ പക്കൽ ഭദ്രമായിരുന്നു. മാണിയുടെ മരണത്തിനു പിന്നാലെ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ പതിറ്റാണ്ടുകൾക്ക് ശേഷം പാലാ എൽഡിഎഫിനൊപ്പം നിന്നു. അന്ന് കേരള കോൺഗ്രസിൽ നിന്ന് എൻസിപിയിലൂടെ പാല മാണി സി കാപ്പൻ എൽഡിഎഫിനൊപ്പം ചേർത്തു. പിന്നാലെ 2021-ൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയും കൂട്ടരും എൽഡിഎഫിലെത്തിയതോടെ മാണി സി കാപ്പന് പാല നഷ്ടമാകുമെന്ന അവസ്ഥ വന്നു. പിന്നാലെ എൽഡിഎഫിനോട് ബൈ പറഞ്ഞ് യുഡിഎഫിലെത്തിയ മാണി സി കാപ്പൻ ജോസ് കെ മാണിയെ തന്നെ അട്ടിമറിച്ച് വീണ്ടും മാണി നാമധേയ ഭാഗ്യം പാലയിൽ അരക്കിട്ടുറപ്പിച്ചു. എന്തായാലും മറ്റൊരു നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൂടി 9 മാസം അകലെ എത്തി നിൽക്കുമ്പോൾ പാലായുടെ ഭാവി അപ്രവചനീയമായി തുടരുകയാണ്. ജോസ് കെ മാണി കേരള കോൺഗ്രസിനെ നയിച്ച് യുഡിഎഫിലെത്തിയാൽ ഒരുപക്ഷെ പാലായിൽ വീണ്ടും മാണി സി കാപ്പൻ ജോസ് കെ മാണി പോരാട്ടം നടക്കും. എന്നാൽ അതില്ലാത്ത പക്ഷം പാലായുടെ കാര്യത്തിൽ ചില അണിയറ നീക്കങ്ങൾ നടക്കുന്നുമുണ്ട്. അതിൽ ഏറ്റവും വലിയ ട്വിസ്റ്റ് പാല കോൺഗ്രസ് ഏറ്റെടുക്കാനുള്ള സാധ്യതയാണ്. ആ സാധ്യതകൾ ഇപ്പോൾ സജീവമായിരിക്കുകയാണ്. കുട്ടനാട്ടിൽ എൻസിപിക്ക് സ്വാധീനമുള്ള സാഹചര്യത്തിൽ മാണി സി കാപ്പന് അവിടെ നിന്ന് അനായാസം ജയിക്കാം. അതുകൊണ്ടുകൂടിയാണ് പാല ഏറ്റെടുത്ത് കുട്ടനാട് മാണി സി കാപ്പന് മത്സരിക്കാൻ വിട്ടു നൽകാൻ കോൺഗ്രസ് തീരുമാനിക്കുന്നത്. 2026-ൽ നേരിയ സീറ്റുകളുടെ വ്യത്യാസമായിരിക്കാം ഭരണം ആര് നിർവഹിക്കുമെന്ന് തീരുമാനിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാലായുടെ കാര്യത്തിൽ ഒരു റിസ്ക് എടുക്കാൻ കോൺഗ്രസ് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് പാല ഏറ്റെടുത്ത് മികച്ച അടിത്തറയുള്ള ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഉറപ്പായും പിടിച്ചെടുക്കാൻ സാധിക്കുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നുമുണ്ട്. പാലാ വിട്ടൊരു കളിക്കില്ല എന്നാണ് മാണി സി കാപ്പൻ ഇപ്പോഴും പറയുന്നത്. എന്നാൽ കുട്ടനാട്ടിൽ നിന്നാൽ ജയിപ്പിച്ചെടുക്കുന്നതിനൊപ്പം മന്ത്രിസ്ഥാനവുമാണ് കോൺഗ്രസ് ഓഫർ ചെയ്യുന്നത്. പാലായിൽ കാപ്പൻ 100% വിജയിക്കുമെന്ന കാര്യത്തിൽ യുഡിഎഫിനോ കോൺഗ്രസിനോ സംശയമില്ല. എന്നാൽ കുട്ടനാടിന്റെ കാര്യത്തിൽ ആ ഉറപ്പ് കോൺഗ്രസിനില്ല. ഈ സാഹചര്യത്തിലാണ് കാപ്പനെ കുട്ടനാട് ഏൽപ്പിച്ചാൽ പാലായും കുട്ടനാടും യുഡിഎഫ് അക്കൗണ്ടിൽ കിടക്കുമെന്ന ചിന്ത യുഡിഎഫിൽ ഉദയം കൊണ്ടത്. പാലായിൽ മത്സരിച്ച് ജയിക്കാൻ സാധ്യതയുള്ള നേതാക്കന്മാരുടെ പട്ടികയും പാർട്ടി അവതരിപ്പിക്കുന്നുണ്ട്. ജോസഫ് വാഴക്കൻ, ബിജു പുന്നത്താനം എന്നീ പേരുകളാണ് ഉയർന്നു കേൾക്കുന്നത്. ഇതിനു പുറമെ യൂത്ത് കോൺഗ്രസ് നേതാവ് ജോർജ് പയസിന്റെ പേരും പാലായിൽ പറഞ്ഞു കേൾക്കുന്നുണ്ട്. പാലായിൽ മികച്ച വ്യക്തിബന്ധമുള്ള നേതാക്കന്മാരാണ് മൂന്ന് പേരും. അതുകൊണ്ട് തന്നെ യുഡിഎഫിന്റെ ആശീർവാദത്തോടെ കോൺഗ്രസ് പാലായിൽ പ്രചരണത്തിനുള്ള ഒരുക്കങ്ങൾ വൈകാതെ ആരംഭിക്കുമെന്ന ഈ ഘട്ടത്തിൽ നമുക്ക് പറയാൻ സാധിക്കും.